നമ്മളൊക്കെ കൈക്ക് ഒതുങ്ങിയ കുട്ടികൾ 10, 13, 15, 20, 25.
അല്ല, നിങ്ങള് ചേട്ടാ, എവിടെ ചേട്ടാ വരുന്നത്?
ഞാൻ വെമ്പായം.
വെമ്പായത്ത് നമ്മുടെ ആറ്റിങ്ങൽ വന്നല്ലേ?
ആറ്റിങ്ങൽ വന്നു. വെമ്പായത്ത് നിന്ന് ആറ്റിങ്ങൽ വന്നു. നമുക്ക് മുട്ടക്കാവ് ഋഷി.
റഷീദ് അല്ലേ?
മുട്ടക്കാവ് ഋഷി. ഇത് കർഷകനാണ്, കൃഷിക്കാരനാണ്, പശു വളർത്തൽ.
നാട്ടിലുള്ള എല്ലാ ചന്തകളിലും പോകാറുണ്ടോ?
അക്ബറിനെ തന്നെ ഞാൻ തിരഞ്ഞ് വിളിച്ചതെന്ന് പറഞ്ഞാൽ അക്ബറിനെ ഞാൻ നേരത്തെ
നമ്മുടെ മാമൻ ചന്തയില്
ഈ തൈക്കാട് അല്ലേ അന്ന് നല്ല കുട്ടികൾ എനിക്ക് തരുമായിരുന്നു.
ഫാമുള്ള അവിടെ ഫാം.
അങ്ങനെയാണ് നമ്മളിപ്പോ വന്നത്.
ഈ ചന്ത എത്തിയത്.
ചന്ത ഉണ്ട്, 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 ധാരാളം ഉണ്ട്.
ചന്ത വന്നിട്ട് കുട്ടികൾ ആവശ്യത്തിനുണ്ടോ ഇവിടെ? അല്ലേ?
ധാരാളം കർഷകന് വാങ്ങിക്കാനുള്ളതുണ്ട്.
ഉണ്ട്. അപ്പൊ നമുക്ക് ചേട്ടന് പറ്റിയ ഒരു പോത്തിനായി ചേട്ടന് കിട്ടിയത് എടുത്തത് നോക്കിയെടുത്ത്.
ശരി, ഇനിയും വരും. അത് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് വാങ്ങിച്ചത്.
കുറെ ചന്തകളൊക്കെ പോകുന്ന ആൾക്കാരല്ലേ?
പോകുന്നുണ്ടോ?
ഇവിടുത്തെ വില കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല.
വില കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തായാലും നല്ലൊരു പോത്തിനെ എടുത്തേക്കുന്നത്.
അല്ല, നല്ല അതൊക്കെ ഈ ദൈവത്തിന്റെ കയ്യിൽ എന്തായാലും കൊള്ളാം.
ഇനി ഒരു വണ്ടി അറേഞ്ച് ചെയ്തേ പോവാ.
ശരിക്കും ഒരു വണ്ടി അക്ബറെ ഒരു വണ്ടി.
ചേട്ടൻ വരുന്ന ചേട്ടാ?
എന്റെ ജ്യേഷ്ഠനാണ് അത്.
അതല്ലേ, ശരി. അപ്പൊ അനിയനും ചേട്ടനോട് പോത്തിനായി. ശരി ചേട്ടാ.